നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറയുന്നത് ഒന്ന്, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പറയുന്നത് മറ്റൊന്ന്. ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണോ നിയമസഭയിൽ താൻ പറഞ്ഞത് രേഖയായി അവിടെ ഉണ്ടെന്നും എന്നായിരുന്നാലും അത് പുറത്ത് വരുമെന്നും പുറത്ത് വലിയൊരു ചർച്ചയാകുമെന്നും ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് താൽക്കാലികമായി ചില വോട്ടുകൾ നേടുന്നതിന് വേണ്ടിയിട്ട് താൻ മുമ്പ് നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ ബോധപൂർവം മറന്നുകൊണ്ട് അതിനെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് പുറത്തു പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഇപ്പോൾ ഈ കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് വലിയ വിവാദം നമ്മുടെ കേരള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരള സ്റ്റോറിയുടെ ഇതിവൃത്തം എന്നത് കേരളത്തിൽ നിന്നും 2-3 പെൺകുട്ടികൾ ഇവിടെ നിന്നും വിവാഹിതരായി അത് മറ്റൊരു മതത്തിൽപ്പെട്ട യുവാക്കൾ അവരുമായിട്ട് പ്രേമത്തിലാവുകയും അങ്ങനെ അവർ വിവാഹിതരാവുകയും അവരവിടെ നിന്ന് പിന്നെ മതം മാറിയതിനു ശേഷം രാജ്യം വിട്ടു പോവുകയും സിറിയയിലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് ഈ യുദ്ധത്തിന് IS-ൽ ചേരുകയും യുദ്ധത്തിൽ പങ്കാളികളാവുകയും ചെയ്യുന്നതും അവിടെ അനുഭവിക്കുന്ന നരകയാതനയുമാണ് സിനിമയിൽ ഇതിവൃത്തം. ഇതേ കാര്യം തന്നെയാണ് പിണറായി വിജയൻ നിയമസഭയിൽ 2016 4 MLA-മാർ നടത്തിയ സബ്മിഷന് പിന്നെ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. ഇതാ ആ ഒരു വിവരത്തെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ പറയുന്നത് നമുക്ക് കേൾക്കാം. പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറിയുടെ കഥ ആദ്യം നിയമസഭയിൽ പറഞ്ഞതെന്നും അതിനുശേഷമാണ് കേരള സ്റ്റോറി എന്ന സിനിമ പുറത്തു വന്നതെന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ ഓഡിയോ കേൾക്കാം.
സിനിമ റിലീസാവുന്ന 2023-ലാണ്. അതിന് 7 വർഷം മുമ്പ് നിയമസഭയിൽ കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥ മുഖ്യമന്ത്രി പറയുകയാണ്. ഇതാ ഇങ്ങനെയാണ്, കേട്ടോളൂ. കേരളത്തിൽ നിന്നും ചില യുവതി യുവാക്കൾ IS-ൽ ചേരുന്നതിനായി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള IS ക്യാമ്പുകളിൽ എത്തിയിട്ടുള്ളതായി സംശയിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരും പാലക്കാട് ജില്ലയിൽ നിന്ന് 4 പേരും ഉൾപ്പെടെ ആകെ 21 പേരെ കാണാതായിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ബഹുമാന്യനായ MLA Rajagopalan സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാതായതിൽ ഒരു യുവതി തിരുവനന്തപുരം സ്വദേശിനിയാണ്. സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമയിലെ നായികാ കഥാപാത്രം ശാലിനി എന്ന് പറയുന്ന കുട്ടി തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഇവർ ഈസ അഥവാ ബെക്സൺ എന്നയാളുടെ ഭാര്യയാണ്. ആ സിനിമയിലെ ഉള്ള ഈ പെൺകുട്ടി ഈഷ എന്ന് പറയുന്ന ആളിന്റെ ഭാര്യയാണ്. ഇവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷമാണ് വിവാഹിതരായത്. ആ സിനിമയിൽ കാണിക്കുന്നതും അവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷം വിവാഹിതരാകുന്നു. കാണാതായ എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്ന് പോയവരാണ്. ആ സിനിമയിലും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടാണ് അവർ വീടുകളിൽ നിന്ന് പോകുന്നത്. ഇവർ സിറിയയിലെത്തി. ആ സിനിമയിലും ഇവർ സിറിയയിലെത്തുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സിനിമയിൽ കാണിക്കുന്നതും അവർ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ്.
തുടർന്ന് അദ്ദേഹം പറയുന്നു, കാസർഗോഡാണ് സിനിമയുടെ പ്രധാനപ്പെട്ട ഇതിവൃത്തം എന്നുള്ളത് നമുക്കറിയാം. അവിടുത്തെ ഒരു നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. കാസർഗോഡ് നിന്ന് കാണാതായവരിൽ 8 പേർ യുവാക്കളും 4 പേർ യുവതികളും 3 പേർ കുട്ടികളുമാണ്. പാലക്കാട് നിന്ന് കാണാതായതിൽ 2 പേർ യുവാക്കളും 2 പേർ യുവതികളുമാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരെ കാണാതായി എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യമൊക്കെ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ ഇത് സംസാരിച്ച് തുടങ്ങുമ്പോൾ ശ്രീ പിണറായി വിജയൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും അതീവ ഗൗരവകരമായ വിഷയം തന്നെയാണ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് RSSന്റെ അജണ്ടയാണ്, കേരളത്തിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്, നുണപ്രചരണമാണ്, എവിടെ നടന്നു എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തുടർന്ന് കേക്ക്. ഈ പ്രശ്നം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ ആദ്യം കൊണ്ടുവന്നത് ബഹുമാന്യനായ MLA M രാജഗോപാലനും, ഏത് നമ്മുടെ CPMന്റെ MLA Shri M രാജഗോപാലനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള MP Shri P കരുണാകരനും അടക്കമുള്ളവർ. പി കരുണാകരൻ ആരാണ്? CPMന്റെ MP. മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന നിവേദനത്തിലൂടെയാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നു ഇവർ ഇത്തരമൊരു നിവേദനം സമർപ്പിച്ചത്.
ഈ ഓഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, പിണറായി വിജയൻ കേരളത്തിൽ നിന്നും കാസർഗോഡ് നിന്ന് 13 പെൺകുട്ടികളും 13 പേരും, പെൺകുട്ടികൾ ഉൾപ്പെടെ യുവാക്കളും യുവാവും കുട്ടികളും ഉൾപ്പെടെ 13 പേരും, പാലക്കാട്ട് നിന്ന് 7 പേരും, അതും യുവാക്കളും യുവതികളും കുട്ടികളും ഒക്കെയുള്ള 7-8 പേരും, ഇങ്ങനെ പല തിരുവനന്തപുരത്ത് ആറ്റുകാലെന്ന് പോലും പോയിട്ടുണ്ട്. പിന്നെ 3-4 MLA-മാർ, അതായത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ചെന്നിത്തലയും അതുപോലെ കോൺഗ്രസിന്റെ പ്രധാന നേതാവായ PT തോമസും, പിന്നെ അന്ന് BJPയുടെ മെമ്പർ ആകപ്പാടെ ഒരേ ഒരു MLA ഉണ്ടായിരുന്നു നിയമസഭയിൽ, ആ BJP MLA ആയ O രാജഗോപാലും, പിന്നെ CPMന്റെ പ്രധാനപ്പെട്ട ഒരു MLA ആയ M രാജഗോപാലും സബ്മിഷൻ ഉന്നയിച്ച് വിഷയങ്ങൾ ഇങ്ങനെ ചില പെൺകുട്ടികളെ കാണാതാകുന്നുണ്ട്, ഇവർ മതപരിവർത്തനം നടത്തിയിട്ട് IS-ലേക്കും മറ്റുമൊക്കെ പോവുകയാണോ, കേരളത്തിൽ നിന്നും ഇങ്ങനെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ, അങ്ങനെ ചില വാർത്തകൾ വരുന്നുണ്ട്, അതിൽ ശരിയുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സബ്മിഷൻ ഉന്നയിച്ചതും. അതിന് മറുപടിയായിട്ടാണ് അത് ഉണ്ട്, ഗുരുതരമായ വിഷയമാണ് നിങ്ങൾ ഉന്നയിച്ചതെന്നും അങ്ങനെ കേരളത്തിൽ അതുണ്ടെന്നും ഇത്ര ഇത്ര പേര് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നും ഒക്കെ നിയമസഭയിൽ പിന്നെ ഈ പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പോൾ പുറത്തു വന്നിട്ട് കേരളത്തിൽ നടന്നതല്ല, കേരളത്തിനെ കരിതേച്ച് കാണിക്കാനാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഒന്നായെന്നും സംഭവിക്കാത്ത കാര്യങ്ങൾ, കേരള സമൂഹത്തിൽ ഉണ്ടാകാത്ത കാര്യങ്ങൾ അതിനെ പെരുപ്പിച്ച് കാണിച്ച് ഉള്ളതുപോലും ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാണിച്ച് കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു സമൂഹത്തെ മുഴുവനും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അവരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് സിനിമയെന്ന് ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത്. അന്ന് നിയമസഭയിൽ അതുണ്ട്, ആ സംഭവമുണ്ട് എന്ന് പറയുകയും ഇപ്പോൾ 5 വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ 10 വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ 50 വോട്ടിന് വേണ്ടിയിട്ട് തള്ളിപ്പറയുകയും നിയമസഭയിൽ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ എങ്ങനെയാണ് കേരളത്തിന്റെ നേതാവായിട്ടും കേരളത്തെ നയിക്കുന്നവനായിട്ടും നമുക്ക് കാണാൻ കഴിയുക?